ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ചോതി നക്ഷത്രക്കാരിലെ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. എന്നാലോ ആറാം ഭാവാധിപത്യമുള്ളതായ വ്യാഴമാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഭക്ഷണ കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ലാഭസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതും ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ബുധൻ അഞ്ചാം ഭാവത്തേക്ക് നോക്കുന്നതിനാലും അഞ്ചാം ഭാവാധിപതിയാണെങ്കിൽ വക്രസ്ഥിതിയിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠനകാര്യങ്ങളിലെ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമ്മസ്ഥാനത്താണെങ്കിൽ ലാഭാധിപനായിരിക്കുന്ന സൂര്യൻ്റേതായ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ ലാഭസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വ ആഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി വരെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കർമ്മസ്ഥലത്താണെങ്കിലോ അഭിപ്രായ ഭിന്നതകളോ മാനസിക സമ്മർദ്ദങ്ങളോ വരാതെ നോക്കുന്നതും ഈ സമയത്ത് വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്.
കുടുംബനാഥനും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ ആഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി വരെ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതിനാലും അഷ്ടമത്തിലാണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതിനാലും വ്യാഴദൃഷ്ടിയാണെങ്കിലോ വ്യയസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവ് വർധനവിന് സാധ്യത കാണുന്നത് കൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ ഈ സമയത്ത് കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.